കീ സ്ക്രൂ ഒക്കെ തിരിക്കുന്ന സമയത്ത്, ഡോറ് ഹാൻഡിൽ ഉപയോഗിച്ച് തുറക്കുന്ന സമയത്ത്, അതേപോലെ തുണി പിഴിയുന്ന സമയത്തൊക്കെ നമ്മുടെ കൈമുട്ടിന്റെ ഈ ഭാഗത്ത് വേദന അനുഭവപ്പെടാറുണ്ടോ? ഇത് Tennis Elbow എന്ന് പറയുന്ന കണ്ടീഷൻ ആവാം. Tennis Elbow സാധാരണ ടെന്നീസ് പ്ലെയേഴ്സിലാണ് കൂടുതലും കണ്ടുവരുന്നത്. എന്നാൽ കൈക്ക് കൂടുതൽ ജോലി വരുന്ന ജോലിക്കാരിൽ, മരപ്പണിക്കാർ, അതുപോലെ തന്നെ വീട്ടമ്മമാരിലൊക്കെ, മെക്കാനിക്കുകൾ, അവർക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. ഇതിന് ഏറ്റവും ഫലപ്രദവും ആധുനികവുമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് extra corporeal shock wave therapy അല്ലെങ്കിൽ ഇ എസ് ഡബ്ല്യു ടി എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലെ വേദനയുള്ള അല്ലെങ്കിൽ നീരുള്ള ഭാഗത്തേക്ക് നമ്മൾ ചികിത്സ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂടുകയും അതിന്റെ ഫലമായിട്ട് അവിടേക്കുള്ള നീർക്കെട്ടും വേദനയൊക്കെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇത് ഈ Tennis Elbow എന്ന് പറയുന്ന അസുഖത്തിന് ഏറ്റവും ഫലപ്രദവും അതുപോലെ തന്നെ വേഗത്തിൽ റിസൾട്ട് കാണിക്കുന്നതുമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു ബുദ്ധിമുട്ടുണ്ട് അതിനനുസരിച്ചിട്ട് കുറച്ചധികം ആറ് മുതൽ പത്ത് വരെ സെഷൻസ് ചെയ്തിട്ട് നമുക്ക് ഈ അസുഖത്തെ പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.